ഇത് Mass Motors Honda Activa five G ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസ് ഫുൾ ചെക്കപ്പാണ് പറഞ്ഞതാണ് വണ്ടി. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ആ ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ. അതേപോലെ നമുക്ക് അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ സൈഡിൽ ചെറിയൊരു ഓയിലിൻ്റെ നനവൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഈ സൈഡിലും ചെറിയൊരു നനവുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വന്ന ഓയിൽ സീൽ ലീക്ക് ആരംഭമാണ്. ഏ അപ്പോൾ ഞാൻ അതിൻ്റെ ഓയിൽ ഒന്ന് അഴിച്ചു നോക്കി. ഓയിൽ തീരെ ഇല്ലായില്ല, ഉണ്ട് അതിനകത്ത്. പക്ഷേ നമുക്ക് അതിൻ്റെ ലെവൽ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗിയർ ഓയിൽ തൽക്കാലം നമുക്ക് മാറ്റിവിടാം. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നമുക്ക് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ക്ലീൻ ചെയ്ത് ഓയിൽ സീലൊക്കെ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഇവിടെ ചെറിയൊരു നനവുണ്ട്. അഴിക്കുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഗിയർ ബോക്സ് ബെയറിങ് അടക്കം മാറ്റി വരുമ്പോൾ ഏകദേശം നമുക്കൊരു ആയിരം രൂപ ആയിരത്തി ഒരുന്നൂറ് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവുണ്ട്. അതായത് പാർട്സും ഓയിൽ അതിൻ്റെ ലേബർ എല്ലാം അടക്കം കേട്ടോ. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെയ്യുമ്പോൾ കംപ്ലയിൻറ്റ് കൂടുതൽ കാണുകയാണെങ്കിൽ അടുത്ത സർവീസ് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും അഴിക്കേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് നോക്കി, പുതിയ ടയർ കിടക്കണേ. ഹബിന് വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്ററും ഈ പറഞ്ഞ രീതികളെ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അത്യാവശ്യം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിൽ ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ ഈ പറഞ്ഞ ഗിയർ ബോക്സ് അഴിക്കേണ്ടി വരും, എയർ ഫിൽട്ടർ പ്ലഗ് മാറ്റേണ്ടി വരും, കാർബറേറ്ററും നമുക്ക് അടുത്ത സർവീസിൽ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറുമ്പോൾ കാർബറേറ്റർ സെക്ഷൻ കൂടി നമ്മൾ ക്ലീൻ ചെയ്തിടണം. നിലവിൽ ഇപ്പോൾ നമ്മൾ ചെയ്യണില്ല, കാരണം ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ അഴിക്കാൻ നിൽക്കണ്ട. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റാം. ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. Clutch, variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതിൻ്റെ ബാക്ക് ക്ലച്ച് യൂണിറ്റൊക്കെ ചെക്ക് ചെയ്തു. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി റോളർ ബുഷുകൾക്കൊക്കെ ചെറിയ തേയ്മാനമൊക്കെ ഉണ്ട്. പക്ഷെ അത് നോർമൽ നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ തന്നെ തേയ്മാനമുള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല. ബെൽറ്റ് നമുക്ക് അത്യാവശ്യം നല്ല ബെൽറ്റാണ് കിടക്കുന്നത്. കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന ബെൽറ്റാണ് ഇത് കേട്ടോ. കാരണം പ്രത്യേകം അങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ വന്നത് ബാൻഡോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ, അതെനിക്ക് തോന്നുന്നു ഈ പവർ ലിങ്കിൻ്റെ അത്രയും ഒരു പെർഫെക്ഷനോ ക്വാളിറ്റിയോ നിലവിൽ ഇപ്പോൾ വന്ന ബെൽറ്റുകൾക്കില്ല. അപ്പോൾ ഇത് പരമാവധി യൂസ് ചെയ്യുക, മാക്സിമം ഓടിച്ചിട്ട് മാറ്റിയാൽ മതി കേട്ടോ. ഇതങ്ങനെ പെട്ടെന്ന് പോണ സാധനമല്ല. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ ഗ്യാസ്കറ്റ് ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ്കറ്റും ആ റബ്ബർ ആ മൗണ്ട് റബ്ബറും കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്ക് കയ്യോടെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ അത് നമ്മൾ കയ്യോടെ നമുക്ക് ഈ സർവീസ് തന്നെ ചെയ്തു പോകും. പിന്നെ ഉള്ളത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലാണ്. എഞ്ചിൻ ഓയിൽ ആയി മൂവായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂവായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കൂടുതൽ ഓടി, ഏഹ് കൂടുതലല്ല, മൂവായിരത്തി മൂവായിരം കിലോമീറ്ററിലാണ് മാറേണ്ടത്. അപ്പോൾ നൂറ്റി ചില്ലാൻ കിലോമീറ്റർ ഇപ്പോൾ അഡീഷണൽ ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും ഒക്കെ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ലിങ്ക് ബുഷൊക്കെ ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചു തരണം. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് തേയ്മാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ കോളർ ബുഷ് കൈയോടെ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ഈ ഗ്രീൻ ബുഷ് നമ്മൾ വീലഴിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ചാടി പോകുന്നതാണ് ഈ കാരണം. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം.
പിന്നെ കേബിളുകൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡ്. പരമാവധി ഓടിക്കാം, മാക്സിമം നമുക്ക് പറ്റാത്തൊരു കണ്ടീഷനായിട്ട് മാറ്റിയാൽ മതി. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററി ആയിരിക്കണം, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അത്യാവശ്യം വോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. വാറണ്ടി പീരീഡിലുള്ളതാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഈ ഇത്രയും ചെയ്യുന്ന വർക്കുകളെല്ലാം തന്നെ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കാണ്. ഈ front bush greasing, front wheel, പിന്നെ wheel brake cam cleaning, greasing, back brake അഴിച്ച് greasing, clutch greasing, air filter plug cleaning, അതെല്ലാം നമുക്ക് ക്ലച്ച് ഈ ജനറലായിട്ട് വന്ന സർവീസിൽ വന്ന വർക്കുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത സർവീസിൽ ഞാൻ പറഞ്ഞ രീതിക്കൂടെ നമുക്ക് ഗിയർ ബോക്സ് അഴിക്കേണ്ടി വരും, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും, എയർ ഫിൽറ്റർ പ്ലഗ് മാറണം. അതൊക്കെ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഇപ്പോൾ നമുക്ക് മാറ്റേണ്ടി വന്ന ഒന്ന് ഗിയർ ഓയിൽ മാറണം. ഗിയർ ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ആ ബോൾട്ടിൻ്റെ രണ്ട് വാഷുകൾ മാറണം. പിന്നെ നമുക്കുള്ളത് എൻജിൻ ഓയിൽ. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റുമ്പോൾ ആ ബോൾട്ടിൻ്റെ വാഷും സ്റ്റിക്കിൻ്റെ ഓറിങ്ങും മാറ്റിയിടണം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും കോളർ ബുഷും രണ്ട് ആ ഗ്രീൻ ബുഷ് സെറ്റും അത്രയാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.